നിങ്ങൾക്കറിയാമോ ഹിന്ദുമതം സ്ഥാപിച്ചത് ആരാണെന്ന്? ഹിന്ദുമതം എന്ന് നമുക്ക് അറിയപ്പെടുന്ന വിശ്വാസരീതിയും ആചാരങ്ങളും ഒരാൾ സ്ഥാപിച്ച മതമല്ല. ഇത് ഒരു വ്യക്തിയാലോ ഒരു പ്രത്യേക സമയത്തോ ആരംഭിച്ച മതമല്ല. മറിച്ചു ഹിന്ദുമതം അല്ലെങ്കിൽ SanatanaDharma എന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയിൽ വളർന്നുവന്ന ഒരു സംസ്കാരപരമായ, ആധ്യാത്മികമായ, തത്വചിന്തപരമായ പാരമ്പര്യമാണ്. ഹിന്ദുമതം സ്ഥാപിച്ചവൻ ആരുമല്ല. പിന്നെ ഇത് എങ്ങനെ ആരംഭിച്ചു? ഹിന്ദുമതത്തിന് ഒരു സ്ഥാപകൻ ഇല്ല. ഇത് വേദകാലം മുതൽ വികസിച്ചു വന്ന മതമാണ്. ഏകദേശം അഞ്ചായിരം വർഷം മുൻപുള്ള വേദങ്ങൾ ആണ് ഹിന്ദുമതത്തിന്റെ ആദിശ്രുതി. വേദങ്ങൾ തങ്ങളാകെ എഴുതിയതല്ലെന്ന് വിശ്വസിക്കുന്നു. മഹർഷിമാർ, ഋഷിമാർ സത്യത്തെ അനുഭവിച്ചറിഞ്ഞ് അവ കേട്ടുമാത്രമായുള്ള ജ്ഞാനമായി കണക്കാക്കുന്നു. ശ്രുതികൾ. പ്രധാന രൂപകൽപ്പനകൾ. ഹിന്ദുമതം യമതം എന്നതുപോലെ കർശനമായ നിയമങ്ങളില്ല. ഇത് തത്വചിന്തയും ആത്മാന്വേഷണവുമാണ്. അതുകൊണ്ടാണ് ഹിന്ദുമതം യ SanatanaDharma എന്ന് വിളിക്കപ്പെടുന്നത്, അതായത് ഈ നിത്യമായ ധർമ്മം. ഹിന്ദുമതത്തിന്റെ പ്രധാന ഘടകങ്ങൾ: വേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രാമായണം, മഹാഭാരതം. ഭഗവത്ഗീത അദ്ഭുതമായ തത്വചിന്താഗ്രന്ഥം. പ്രശസ്ത ആചാര്യന്മാർ, മതചിന്തകർ. ആദി ശങ്കരാചാര്യർ, അദ്വൈത വേദാന്തം. രാമാനുജാചാര്യർ, വിശിഷ്ടാദ്വൈതം. മധ്വാചാര്യർ, ദ്വൈതം. ഹിന്ദുമതം സ്ഥാപിച്ച വ്യക്തി ഒരാളുമല്ല. ഇത് പ്രാചീന ഭാരതത്തിൽ സ്വാഭാവികമായി വളർന്നുവന്ന ഒരു ആത്മീയ പാരമ്പര്യമാണ്.